മറ്റ് ഭാഷകളിലുള്ളവരൊക്കെ ആയിരുന്നു ഒരുപാട് പേരുണ്ടായിരുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകളും അങ്ങനെയുള്ളവരായിരുന്നു. അവരുമായിട്ടൊക്കെ ഉള്ളൊരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരുന്നു? സ്മൂത്തായിട്ട് തന്നെ നടന്നിരുന്നു?
ആണ്. വെച്ചാൽ അവിടെ മൊത്തം ഹിന്ദി അറിയാവുന്ന ആൾക്കാരേ ഉള്ളൂ. അപ്പം ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്യണത് ലാലേട്ടനോടും ഹരീഷേട്ടനോടാണ്, ആശാനോടും അണ്ണനോടുമാണ് ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഡാനിഷായിട്ടോ കഥയായിട്ടോ കഥയുടെ സീനൊക്കെ വരുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. ആദ്യം ഞാൻ ട്രാവൽ ചെയ്യുന്നത് ഇവരുടെ കൂടെയാണ്. അതുകൊണ്ട് മോസ്റ്റ്ലി ഞാൻ ഇവരുടെ കൂടെയാണ് എപ്പോഴും.
റൊമാൻറ്റിക് സീൻസൊക്കെ പിന്നീടാണോ എടുത്തത്?
അതെ അതെ, പിന്നീടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ആ ഇൻറ്റിമേറ്റ് രംഗങ്ങളാണെങ്കിലും അവരുമായിട്ടുള്ള കെമിസ്ട്രി ആണെങ്കിലും അതൊക്കെ പിന്നീട് ചെയ്യാൻ ടെൻഷൻ ഇല്ലായിരുന്നു കാണും.
ഇല്ല ഇല്ല ഇല്ല. ആദ്യം ഈ 1 വീക്ക് വർക്ക്ഷോപ്പിന് തന്നെ ഞാനും കഥയും കൂടെ ഒരു ബോണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഥേനെ ഞാൻ ജംഡി എന്നാണ് വിളിക്കാറ്, അവളെന്നെ ചിന്ന എന്നാണ് വിളിക്കാറ്. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ സംസാരിച്ച് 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 ഒരു കെമിസ്ട്രി വരുത്തി എന്നുള്ളതാണ്. അത് നമുക്ക് യൂസായി ഇവിടെ, അത്രേ ഉള്ളൂ.
ഈ സിനിമയുടെ ഭാഗമായിട്ട് ഇപ്പോൾ എന്താ ടീസർ കഴിഞ്ഞാൽ അടുത്ത് പുറത്തിറങ്ങുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെയുള്ളൊരു പാട്ടാണ്.
അതെ അതെ.
രണ്ടുപേരും പരസ്പരം നോക്കുന്ന ഇപ്പോൾ ആമേനിലെ ഒരു സോളമനും ശോശന്യയും ഏതാണ്ട് അതിനുമായിട്ടൊക്കെ ഒരു സാമ്യമുണ്ട്. അപ്പോൾ ആ പാട്ട് ഈ സിനിമയുടെ ഭാഗമായിട്ട് അടുത്ത് ഇറങ്ങുന്നു ടീസറിന് ശേഷം. അപ്പോൾ അതിറങ്ങി നിങ്ങളെ കണ്ടപ്പോൾ എങ്ങനെയായിരുന്നു? ഇപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും ബന്ധുക്കളാണെങ്കിലും പരിചയമുള്ളവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
എല്ലാവരും ഹാപ്പിയായിരുന്നു. ഞാൻ പോലും പ്രതീക്ഷയില്ല സോങ് ഇറങ്ങുന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. മൂവിയിൽ വരുമെന്നുള്ളത് എനിക്കറിയാം. അല്ലാതെ ടീസർ കഴിഞ്ഞ ഉടനെ തന്നെ പുന്നാരക്കാട്ടിൽ സോങ് ഇറങ്ങുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ ഇറങ്ങിയപ്പം തന്നെ അത് ഭയങ്കര പ്രൗഡായിപ്പോയി. എന്നുവെച്ചാൽ എല്ലാവരും ചോദിക്കുന്നത് ഇത്രയും വലിയ മഹാനടൻ്റെ പടത്തിൽ ആദ്യം നിൻ്റെ സോങ് ഇറങ്ങിയല്ലോ എന്നുള്ളതാണ്.
സ്വന്തമായിട്ടൊരു പാട്ട്.
ആ സ്വന്തമായിട്ട് നിനക്കൊരു പാട്ട് ഇറങ്ങിയല്ലോ എന്നുള്ളൊരു അതിശയം ഉണ്ടായി എല്ലാവർക്കും. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു, സന്തോഷമായിരുന്നു ഞാൻ.
റൊമാൻറ്റിക് സീൻസും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി.
ഈസിയായിട്ട് ചെയ്യാൻ പറ്റി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.